മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം പറയുന്നിടത്ത് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം ഇവിടെ ജീവിച്ചത് 40 കൊല്ലമാണ്. ആ 40 കൊല്ലം ഇവിടെ ജീവിച്ചു. കുറഞ്ഞ കാലം ജീവിച്ചിട്ടേ ഉള്ളുവെങ്കിലും ആ ജീവിച്ച കാലം അത്രയും ലോകത്ത് അറിയപ്പെടുന്ന ജീവിതകാലമാക്കി ജീവിതം അടയാളപ്പെടുത്തി ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ആയുസ്സിൽ അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ ബറക്കത്ത്. ലോകം മുഴുവൻ ഒരു ഇൽമിന്റെ മജ്‌ലിസിലേക്ക് പ്രവേശിക്കുമ്പോൾ മഹാനായ ഇമാം നവവിയുടെ പേര് പറയാതെ ഒരു ക്ലാസ് പോലും, ഒരു ദർസ് പോലും, ഒരു പഠന സദസ്സ് പോലും പിരിഞ്ഞു പോകാൻ സാധിക്കാത്ത വിധത്തിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന് രചിക്കാൻ അള്ളാഹു അവസരം കൊടുത്തു എന്നാണ്.
ആണിതാ മറന്ന് മക്കളോടു വഴികളിൽ സദാ ഊര് ചുറ്റിടുന്ന കാഴ്ച കണ്ട് വേദനിച്ചു നാം. ലക്ഷം തുലച്ച് ക്യാമ്പസിൽ വരുന്ന കുട്ടികൾ എല്ലാം മറന്ന് വേടി തിന്ന് വരണവരെല്ലാം.
നമ്മൾ മരിച്ചാലും നമ്മളെ ഓർക്കണം. നമ്മൾ മരിച്ചാലും നമ്മളെ ഓർക്കണം. അവനെ കൊണ്ടാണ് ഞാൻ ഈ നന്മ പഠിച്ചത്, അവനെ കൊണ്ടാണ് എനിക്ക് നിസ്കാരം പഠിക്കാൻ കഴിഞ്ഞത്, അവനെ കൊണ്ടാണ് അഡിക്ഷനിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്, അവനെ കൊണ്ടാണ് ഞാൻ ആ ക്ലാസ്സിലേക്ക് എത്തിയത്, അവനെ കൊണ്ടാണ് ഞാൻ ആ വൃത്തികെട്ട സമീപനങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല സമീപനത്തിലേക്ക് കടന്നു വന്നത്, അവനെ കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ എനിക്ക് സാധിച്ചത് എന്നത് നമ്മളെ കൊണ്ട് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
ഒരുമയാർന്ന ഒന്നു ചേർന്ന് നിൽക്കുവാനൊരു ദിനം വിദ്യാർത്ഥികൾ വിളിച്ചു ചേർക്കും ധർമ്മ സമര സംഗമം. സ്നേഹമെന്ന കാഫില ചെങ്കൊടികളെത്രയോ കയറിലും വിഷത്തിലും പൊലിഞ്ഞു മൺമറഞ്ഞു പോ.